തനിക്ക് ഈ ബാഹ്യലോകത്ത് നിന്നും ഒന്നും നേടാനില്ലെന്നും തനിക്ക് നേടാനുള്ളതെല്ലാം തൻ്റെ ഉള്ളിൽ തന്നെ ആണ് ഉള്ളതെന്നും തിരിച്ചറിയുമ്പോഴാണ് ഒരാൾ ഒരു ആധ്യാത്മിക സാധകനാകുന്നത്. അയാളുടെ മനസ്സ് സദാ അന്തർമുഖമായിത്തീരുന്നു, ആത്മനിഷ്ഠമായിത്തീരുന്നു. മനസ്സ് ഉള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കുമ്പോഴാണ് അതിനെ ശമം എന്ന് പറയുന്നത്. മനസ്സടങ്ങുമ്പോൾ സ്വാഭാവികമായി ഇന്ദ്രിയങ്ങളും അടങ്ങും. മനസ്സും ഇന്ദ്രിയങ്ങളും അടങ്ങുമ്പോൾ അയാൾക്ക് ബാഹ്യവിഷയങ്ങളിലൊന്നും കൗതുകമുണ്ടാകുന്നില്ല. ഇതിനെയാണ് ഉപരതി എന്ന് പറയുന്നത്. ആസക്തിയുള്ള മനസ്സുള്ളവൻ ഒരിക്കലും മനോജയം സാധ്യമല്ല. അവൻ എത്ര ബലം പ്രയോഗിച്ച് മനസ്സിനെ അടക്കാൻ ശ്രമിച്ചാലും മനസ്സടങ്ങില്ല. സഹനത്തെയാണ് തിദീക്ഷ എന്ന് പറയുന്നത്. ശമവും ദമവും സ്വായത്തമായവന് ക്ഷമയും സഹനവും സ്വാഭാവികമായി വന്നുചേരും. ഈ ഗുണങ്ങളെല്ലാം ഉള്ളവന് ശ്രദ്ധയുണ്ടായിരിക്കും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ഗീതയിൽ പറയുന്നുണ്ടല്ലോ. ശ്രദ്ധയുള്ളവന് മാത്രമേ ശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മവശങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മതലങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ലോകത്ത് സമാധാനപരമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. തത്വജ്ഞാനം കൊണ്ട് മനസ്സിലെ ആസക്തികൾ നീക്കാൻ കഴിയണം. അപ്പോൾ സ്വാഭാവികമായി മനസ്സടങ്ങും. ഒരു മദ്യപാനി മദ്യം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനീക ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും മദ്യം കുടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിലെന്തർത്ഥമാണുള്ളത്? ഇതുപോലെയാണ് ഒരു വിഷയാസക്തൻ്റെ മനസ്സ്. അയാൾ എത്ര തന്നെ ശ്രമിച്ചാലും മനസ്സിനൊരു ഏകാഗ്രത കിട്ടില്ല. വിവേകമില്ലെങ്കിൽ ആര് വിചാരിച്ചാലും ഒരുവനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. അവൻ്റെ പ്രയത്നമെല്ലാം വൃഥാവിലായിപ്പോകും. സ്വയം പരിവർത്തനത്തിന് വിധേയന വിധേയനാകുന്ന ഒരു വ്യക്തിയിൽ ചിലപ്പോൾ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാം. അത് അയാളുടെ വളർച്ചയുടെ ഭാഗമാണ്. അതിതീവ്രമായ സംവേദന ശക്തിയും അത്യുത്കടമായ സത്യാന്വേഷണ ത്വരയും ഉണ്ടാകുമ്പോൾ ഒരാൾ ഓരോ നിമിഷവും പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കും. ജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിടുക, അതാണ് കരുത്ത്. തന്നെ ആരെങ്കിലും രക്ഷിക്കുമെന്ന് കരുതുന്നവൻ വിഡ്ഢിയാണ്. അവനവൻ വിശ്വാസമുള്ളവനെ ആത്മാ ആത്മാവിനെ അറിയുവാൻ കഴിയുകയുള്ളൂ. നിനക്ക് നിന്നേക്കാൾ വലിയൊരു ബന്ധുവില്ല, നീ തന്നെ നിന്റെ ശത്രുവായി തീരരുത് എന്ന് ഗീതയിൽ പറയുന്നു. അവനവനിലേക്ക് മടങ്ങിച്ചെല്ലുക, ഇതാണ് ഉപനിഷത്തിന്റെ മുഴുവൻ ആഹ്വാനവും. ലോകം മുഴുവൻ നിന്നെ ശപിക്കട്ടെ, എന്നാൽ നീ നിന്നെ ശപിക്കാതിരിക്കണം എന്ന് ഒരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി. നമ്മൾ നമ്മെ സ്വയം ദുർബലനാക്കിയാൽ പിന്നെ നമ്മെ ആർക്കും രക്ഷിക്കുവാൻ കഴിയുകയില്ല. ഒരു യഥാർത്ഥ സാധകൻ തൻ്റെ ദുഃഖവും വേദനയും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്നു. അയാൾ അതിന് ആരെയും പഴിക്കുന്നില്ല. ഉൾക്കാഴ്ചയും തിരിച്ചറിവുമുള്ള ഒരു സാധകൻ ഓരോ ജീവിത അനുഭവവും തൻ്റെ വളർച്ചയുടെ ഭാഗമായി കാണുന്നു. അവൻ ഓരോ നിമിഷവും തൻ്റെ പോരായ്മകൾ കണ്ടെത്തുകയും അത് പരി അത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ പരിശ്രമത്തിൽ അയാൾ പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ടാകാം. എന്നാലും അയാൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പരാജയം അയാൾക്ക് വിജയത്തിൻ്റെ കോണിപ്പടിയാണ്. ഓരോ പരാജയവും അയാളെ ഓരോ പാഠങ്ങൾ പഠിക്കുന്നു പഠിപ്പിക്കുന്നു. ഒരു പ്രതിസന്ധിയിലും അയാൾ തളർന്നു പോകുന്നില്ല. തനിക്ക് നേടാനുള്ളത് മഹത്തരമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പ്രതിസന്ധിയും പ്രതിസന്ധിയല്ല. അയാൾ ഒരിക്കലും തോറ്റ് പിന്മാറുന്നില്ല. അയാൾ ഒന്നുകിൽ പൊരുതി ജയിക്കും, അല്ലെങ്കിൽ പൊരുതി മരിക്കും. അയാൾക്ക് ഒന്നേ അറിയേണ്ടു, ഒന്നേ നേടേണ്ടു, മനോജയം. മനോജയം മാത്രമാകുന്നു മഹാജയം. മറ്റെല്ലാ ജയവും പരാജയമാണ്. ഭൗതികമായ എല്ലാ വിജയവും അതിൻ്റെ താൽക്കാലികമായ ഉന്മാദം ശമിച്ചു കഴിയുമ്പോൾ പരാജയത്തിൻ്റെ ദുസ്സാദായി മാറും. അതുകൊണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം മനോജയം നേടുക എന്നത് തന്നെയാണ്. നമുക്കെന്തെല്ലാം ഭൗതികപരമായ നേട്ടങ്ങൾ ഉണ്ടായാലും മനോജയം നേടിയില്ലെങ്കിൽ ഒരിക്കലും ജീവിതം സ്വസ്ഥവും ശാന്തവുമാവില്ല. എന്നാൽ മനോജയം നേടിയവന് ഈ ലോകത്ത് എങ്ങനെ വേണമെങ്കിലും വ്യാപരിക്കാം എന്ന് വെച്ച് അധാർമികമായി ജീവിക്കണമെന്നല്ല, ധാർമ്മികമായിട്ട് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ. പക്ഷേ അവൻ ഏതൊരു സംഘർഷാവസ്ഥയിലും സമാധാനമായി ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് മനസ്സടക്കം വരിക എന്നത് തന്നെയാണ് മഹത്തായ ലക്ഷ്യം. അതുതന്നെയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ മഹത്തായ ഉത്തരവാദിത്തം.